Hello, welcome back to our channel. അപ്പം ഇതാണ് വിയറ്റ്നാം പോയിട്ട് വന്നിട്ട് കുറച്ച് സാധനങ്ങൾ, അതായത് അവിടുത്തെ ഫേമസ് ആയിട്ട് ഞാനിങ്ങനെ വീഡിയോസ് വഴി കണ്ടതും കേട്ടതായിട്ടുള്ള കുറച്ച് കുറച്ച് കുട്ടി കുട്ടി ഐറ്റംസ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഇതിന്റെ ഒരു വീഡിയോ, അതായത് എന്തൊക്കെ ഉണ്ട് എന്ന് ഒരു വ്ളോഗ് എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം അതിലോട്ട് നമുക്ക് കിടക്കാം. ആദ്യം തന്നെ അവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ് ഈ രണ്ട് ചോക്ലേറ്റ്സ്. ഞാനിത് ഒരുപാട് വീഡിയോസിലും കാര്യങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ ഇത് ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. അതായത് അയ്യോ ഒടിഞ്ഞു പോയി ഒരെണ്ണേ, അതിന്റെ തൊടിഞ്ഞിരിക്കുമായിരുന്നു ഒരെണ്ണം. അതായത് ഇതുപോലെ സംഭവം ഇങ്ങനെ ഇത് കണ്ടോ, കോല് പോലെ ഇരിക്കും, ഇങ്ങനെ സ്റ്റിക്ക് പോലെ ഇരിക്കും. എന്നിട്ട് ഇതിങ്ങനെ കഴിക്കാം. ഉം ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഒരു ചോക്ലേറ്റിന്റെ ടേസ്റ്റ്. ഞാൻ ഒരുപാട് വീഡിയോസും കാര്യങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് രണ്ടാമത്തെ സംഭവം വരുന്നത്, പക്ഷെ ഇത് വേറൊരു ബ്രാൻഡാന്ന് മാത്രം. അടുത്തതായിട്ട് വാങ്ങിയത് ദാ ഈ ഒരു ഈ ഒരു ക്യാറ്റിന്റെ ഈ ഒരു ചെറിയൊരു സംഭവമാണ്. ഇത് ശരിക്കും അവിടെ വളരെ ഫേമസ് ആണ്. അവിടുത്തെ ഷോപ്പും കാര്യങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സംഭവം അവരുടെ ഫ്രണ്ടിലിരിക്കുന്നത് കാണാം. ഇത് അവിടുത്തെ ഒരു ബ്ലെസ്സിങ്, അതായത് പൈസയൊക്കെ വരാൻ വേണ്ടിയിട്ടും, അതായത് ഒരു ലക്കി സിമ്പിൾ ആണ് ഈ ഒരു ക്യാറ്റ്. ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ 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 വിളിക്കും. അപ്പൊ ഇതിങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ അതിന് വളരെ ഒരു ഗുഡ് ലക്കിന്റെ ഒരു സംഭവമാണ് ഇത്. അപ്പം ഇത് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അടുത്തതായിട്ട് വാങ്ങിയിട്ടുള്ളത് ദാ ഈ ഒരു നൂഡിൽസ് ആണ്. ഈ നൂഡിൽസ് ഓൾറെഡി കഴിക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളിത് ഓൾറെഡി നമുക്കിത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് തോന്നുന്നു കിട്ടിയത് ദാ ഈ ഗ്രീൻ കളറിലെ ഇതാന്ന് തോന്നുന്നു. ഈ തവണ പോയപ്പം ഇതിന്റെ മൂന്ന് കളേഴ്സ്, മൂന്ന് ഡിഫറെന്റ് ഫ്ലേവേഴ്സ് നമുക്ക് കിട്ടി. അങ്ങനെ ഈ രണ്ടെണ്ണം വെച്ച് ഒത്തിരി വാങ്ങിച്ചു കേട്ടോ. അതായത് ഇതിന്റെ ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം വെച്ച് കുറെ വെയിറ്റ് ചെയ്യും, ഞാൻ കാണിച്ചു തരാം. എല്ലാം കയ്യിൽ നിന്ന് പോവാണ്. കണ്ടോ, ഇത്രയും നമ്മൾ വാങ്ങിയിട്ടുണ്ട്. കാരണം എനിക്കിതിന്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇത്രയും വാങ്ങിയത്. ഇതാകുമ്പോ ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ടല്ലോ, ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചങ്ങ് ചെയ്താൽ മതിയല്ലോ. ഞാനൊരു പിശുക്കിയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്, മീൻസ് ലൈക്ക് മടിച്ചാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അടുത്തതായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാത്തതുപോലെ അവരുടെ വിയറ്റ്നാം ക്യാപ്പാണ്. ഇത് ഒരുപാട് പേര് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ടായിരുന്നു. അയ്യോ, പക്ഷേ ഇത് എങ്ങനെ എത്തിക്കും, I mean എങ്ങനെ ഇത് ഫ്ലൈറ്റിൽ എത്തിക്കും കൊണ്ടുപോകുന്നുള്ളത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാൻ ഇതുപോലത്തെ രണ്ട് ക്യാപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരെണ്ണം വീട്ടിൽ കൊടുത്തു. ഇതാണ് ഇതേ ഒരു ക്യാപ്പ് വരുന്നത്. ടിങ് ടിങ് ടിങ്, നല്ല ഭംഗിയില്ലേ? അവിടെ എല്ലാവരും ഈ ക്യാപ്പും വെച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പൊ ഇത് നമ്മൾ നിൻബിൻ ഐലൻഡിൽ ഒരു ആക്ടിവിറ്റിക്ക് പോയ സമയത്ത് അവിടുത്തെ വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ക്യൂട്ടായിട്ട് ഫീൽ ചെയ്തു. നമുക്കിത് വോളിൽ എവിടെയെങ്കിലും ഹാങ് ചെയ്ത് നോക്കുമ്പോൾ ഇതൊരു ബിഗ് മെമ്മറിയാണ്. വിയറ്റ്നാമീസ് സ്പെഷ്യൽ ക്യാപ്പ് കേട്ടോ. മുള കൊണ്ടാണ് അവരിത് ഉണ്ടാക്കിയിരിക്കുന്നത്. സംഭവം ക്യൂട്ടായിട്ടില്ലേ? അടുത്തതായിട്ട് വിയറ്റ്നാമിന്റെ ദാ ഇതുപോലൊരു ബാഗ് കണ്ടോ, ഹനോയ്, ഹനോയിയുടെ ഒരു ബാഗാണ് ഇത്. അവരുടെ ട്രെയിൻ സ്ട്രീറ്റിന്റെ ഒരു പ്രിന്റ് വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ബാഗാണ് ഇത്. ഞാൻ ഒത്തിരി അതിനു വേണ്ടി ഇട്ടുകൊണ്ട് നടന്നായിരുന്നു. സാധനങ്ങളൊക്കെ വാങ്ങാനും പെറുക്കാനും ഒക്കെ ഇട്ട് ഇതിന്റെ അകത്തായിരുന്നു എല്ലാം ഇട്ടുകൊണ്ട് നടന്നിരുന്നത്. ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനൊരു ബാഗും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അടുത്തതായിട്ട് നമ്മള് അടുത്തതായിട്ട് നമ്മൾ വാങ്ങിയത് ദാ വിയറ്റ്നാമിന്റെ ഒരു ടീഷർട്ടാണ്. ഇത് ഓൾമോസ്റ്റ് വിയറ്റ്നാമിന്റെ ടൂറിസ്റ്റ് പ്ലേസുകളും അങ്ങനെ സ്പെഷ്യൽ ആയിട്ട് കുറെ കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു ടീഷർട്ടാണ്. നമ്മളിപ്പോ ചെയ്തത് കുറച്ചധികം ലോങ് വീഡിയോസ് ആണ്, because നമ്മൾ കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളത് കൊണ്ട്. അപ്പം സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ നമുക്ക് ഐറ്റംസ് ഒക്കെ എന്താണെന്നുള്ളതൊന്ന് കവർ ചെയ്ത് പോവാവേ. ഇതിൽ മിക്ക ഐറ്റംസും നമ്മൾ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ കുറച്ച് പേർക്ക് ഗിഫ്റ്റും അതും ഇതും ഒക്കെ ആയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അടുത്തത് കുപ്പിയില്ലാതെ എന്ത് ജീവിതം അല്ലെ. ഇത് യക്കമൈസന്റെ രണ്ട് ബോട്ടിലാണ്. ഇത് നമ്മൾ അവിടുത്തെ ഒരു ലോക്കൽ ഷോപ്പിൽ നിന്നും തന്നെ വാങ്ങിച്ചതാണ്. ഒരു ബോട്ടിലിന് നമ്മുടെ നാട്ടിലെ രണ്ടായിരം രൂപയായിരുന്നു റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതുപോലെ കണ്ടോ രണ്ട് കുപ്പിയും വാങ്ങിച്ചിട്ടുണ്ട്. യക്കമൈസറിന്റെ രണ്ട് ബോട്ടിലും വാങ്ങിയിട്ടുണ്ട്. എന്റെ ഫേവറേറ്റ് ബ്രാൻഡാണ്. എനിക്കിത് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ടേസ്റ്റും ഭയങ്കര ഫ്ലേവർഫുൾ ആയതുകൊണ്ട് ഇത് കണ്ടപ്പോൾ ഉടനെ ഞാൻ ഈ ഒരു രണ്ട് ബോട്ടിലും വാങ്ങിച്ചു. ഇനി നമ്മൾ വാങ്ങിയിട്ടുള്ളത് ഇതാ പിന്നെയും മദ്യക്കുപ്പികൾ തന്നെയാണ്, പക്ഷെ ചെറിയ ക്യൂട്ട് കുട്ടി ബോട്ടിൽസ്. ഇത് പ്ലാസ്റ്റിക് ആണ്, ഇത് ചില്ലുകുപ്പി തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നിയിട്ട് വാങ്ങിയതാണ്. ഇതും നമ്മൾ എയർപോർട്ടിൽ നിന്നൊന്നും അല്ല വാങ്ങിയിട്ടുള്ളത്, എല്ലാം അവിടുത്തെ ലോക്കൽ ഷോപ്പിൽ നിന്നും നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. അടുത്തത് കുറച്ച് റെഡ് ബുൾ മൂന്ന് ബോട്ടിൽ, അതായത് buy two get one free ആയിരുന്നു. അപ്പം അവിടുത്തെ മൂന്ന് റെഡ് ബുൾ ഞാൻ നോക്കിയപ്പോ അവിടെ ഒരുപാട് പണിയെടുക്കുന്നവര്, അതായത് ഒരുപാട് ആൾക്കാർ ഈ റെഡ് ബുള്ള് കുടിക്കുന്നത് എന്റെ കണ്ണിൽപ്പെട്ടായിരുന്നു. അപ്പൊ അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ ഈ ഒരു മൂന്ന് bottle, buy two get one free. ഇനി കുറച്ച് വേറൊരു സംഭവം കാണിച്ചു തരാം. ഇത് നമ്മൾ ഇതിനകത്ത് ഒരെണ്ണം എയർപോർട്ടിൽ നിന്നും ബാക്കി ഒരെണ്ണം അവിടുത്തെ ഒരു ലോക്കൽ ഷോപ്പിൽ നിന്നും വാങ്ങിച്ചതാണ്. ഇത് മൈഗ്രെയിൻ, തലവേദന, തൊണ്ടവേദന, മൂക്കൊലിപ്പിനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു മെഡിസിൻ ആണെന്ന് പറഞ്ഞ് നമ്മൾ സെവൻ ഡോളേഴ്സ് കൊടുത്ത് വാങ്ങിയതാണ്. അപ്പൊ സെവൻ ഡോളേഴ്സ് കയ്യിൽ നിന്ന് പോയപ്പോ എന്റെ ഈശ്വര ഇത് വേർത്തിട്ടാണോ എന്നുള്ളതിനൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഈ സംഭവം ആ യൂസ് ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ ഭയങ്കര അഡിക്ഷൻ ആയി പോകും. ഭയങ്കര അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ഇത് നമ്മളിങ്ങനെ എപ്പോഴും വലിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. കണ്ടോ, അതിൻ്റെ അത് പട്ട, ജിഞ്ചറിന്റെ റൂട്ട്, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഇത് അവിടുത്തെ ലോക്കൽ ഷോപ്പിൽ നിന്നല്ല, ഇത് ആക്ച്വലി ഇത് വായിക്കാനും അറിയത്തില്ലല്ലോ, ഇതാ ഒരു കുഴപ്പം. അവിടുത്തെ ഭാഷ വായിക്കാനും പറയാനൊന്നും അറിയാത്തതാണ് ഒരു പ്രശ്നം. അവിടുത്തെ ഒരു മുളയുടെ ഒരു ഫാമിൽ കൊണ്ടുപോയ സമയത്ത് അവിടുന്ന് കിട്ടിയ ഒരു സംഭവമാണ് കേട്ടോ. ഒരു ബോട്ടിലേ ഉള്ളൂ. ഇത് തീർന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. അടുത്തതാണ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള നമ്മുടെ പട്ടായയിലെ ബാങ്കോക്കിൽ നിന്ന് കിട്ടുന്ന ഒരു വിക്സില്ലേ, ഭയങ്കര അഡിക്ഷൻ ആയിട്ടുള്ള ആ ഒരു എന്തോ ഒരു ബാം, ഇതിനെന്താ പറയാ, കോമ്പൗണ്ട് ഹെർബ് ഇൻഹേലർ എന്നാണ് ഇത് പറയുന്നത്. ആ ഒരു സംഭവമാണ് ഇത്. ആക്ച്വലി നമുക്ക് ബാങ്കോക്കിൽ ലേഓവർ ഉണ്ടായിരുന്ന സമയത്ത് അവിടുത്തെ എയർപോർട്ടിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. ഞാൻ ഓർത്തിരുന്നത് ഇതിന്റെ അകത്ത്, ഞാൻ ഓൾറെഡി യൂസ് ചെയ്തു, ഇതിന്റെ അകത്ത് ബാം ആണെന്നാണ്. പക്ഷെ അല്ല, ഇതുണ്ടോ, ഇതിന്റെ അകത്ത് കുറച്ച് ഹെർബ്സ് ഒക്കെ കൂടി വെച്ചിട്ടുള്ള ഒരു സംഭവമാണ്. ആ ഇതങ്ങ് വലിച്ചു കഴിഞ്ഞാണ്ടല്ലോ ആ തലച്ചോറ് വരെ അങ്ങ് പോവും. ഭയങ്കര സുഖമാണ്, ഭയങ്കര സുഖമാണ്. ഈ മൂന്ന് ബോട്ടിൽ തീർന്നാലും മറ്റേ എന്റെ തലവേദന അവിടെ ഒരു ബോട്ടിൽ തീർന്നാലും ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്കൊരു പിടുത്തമില്ല. ആരെങ്കിലൊക്കെ ബാങ്കോക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് വിയറ്റ്നാം പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം കിട്ടുവാണെങ്കിൽ എനിക്ക് ഒരെണ്ണം വാങ്ങിച്ചോണ്ട് വരണം കേട്ടോ.
അടുത്തതും രണ്ട് ബോട്ടിൽ ബിയറാണ്. ആക്ച്വലി ഇത് നാട്ടിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി വാങ്ങിയതല്ല, അവിടെ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. അവിടെ വെച്ച് അടിക്കാൻ വേണ്ടി വാങ്ങിയതാണ്. അവിടുത്തെ ബിയർ എത്ര അടിച്ചാലും തലയ്ക്ക് പിടിക്കൂല എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. നമ്മുടെ നാട്ടിലെ സാധനമൊക്കെ അടിച്ച് നമ്മുടെ തലയും കിഡ്നിയും ലിവറൊക്കെ അടിച്ചു പോയതാണോ എന്ന് എനിക്ക് അറിയത്തില്ല. കാരണം അവിടുത്തത് അടിച്ചു കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് കയറും, പെട്ടെന്ന് തന്നെ സംഭവം ഇറങ്ങിപ്പോവും. അതുകൊണ്ട് മൊത്തം നമുക്കൊന്നും ഏക്കത്തില്ലാത്ത പോലെ ഫീൽ ചെയ്യും കേട്ടോ അവിടുത്തെ ബിയേഴ്സ് അടിച്ചാൽ. അപ്പൊ ഞാൻ അവിടുന്ന് വാങ്ങിയതാണ്. പിന്നെ അതന്ന് കുടിക്കാൻ പറ്റാഞ്ഞത് കൊണ്ട് ഞാനത് പാക്ക് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ബഡ്വൈസറിന്റെ രണ്ട് ബിയർ. പിന്നെ വാങ്ങിയത് ഇതാ ഇതുപോലൊരു ഫേഷ്യൽ ടിഷ്യൂ ആണ്. ശരിക്കും ഇത് വേറൊന്നിനും യൂസ് ചെയ്തതല്ല. അവിടെ മിക്ക ടോയ്ലറ്റ്സിലും വെള്ളമില്ലായിരുന്നു. എല്ലായിടത്തും ടിഷ്യൂ പേപ്പർ മാത്രമേ ഉള്ളൂ. ടോയ്ലറ്റ്സ് ഒക്കെ ഭയങ്കര വൃത്തിയാണ് കേട്ടോ, നല്ല ഹൈജീനിക് ആണ് എല്ലായിടത്തും. റോഡ് സൈഡിലുള്ള ടോയ്ലറ്റ്സ് ഒക്കെ ആണെങ്കിലും നല്ല വൃത്തിയാണ്. എപ്പോഴും ക്ലീനിങ്ങിന് ആൾക്കാരും കാര്യങ്ങളും ഉണ്ട്. അതൊരു ഭയങ്കര സംഭവം കേട്ടോ, ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പക്ഷേ നമുക്ക് പറ്റാത്തത് വെള്ളമില്ലായ്മയായിരുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ട് നനയ്ക്കണ്ടേ, അപ്പൊ അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ച ഒരു വെറ്റ് വൈപ്സിന്റെ ടിഷ്യൂ ആണ്. ഇത് നിറച്ചുണ്ടായിരുന്നു കണ്ടോ, ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ച് അതിനകത്തൊന്നുമില്ല. അടുത്തത് രണ്ട് കോഫി പൗഡർ ആണ്. ഇതിന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫേമസ് കോഫിയുടേത് ഒരെണ്ണം മാളമ്മയ്ക്കും പിന്നെ ഒരെണ്ണം എനിക്കും വേണ്ടി പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. കാരണം കോഫി നമ്മൾ ഒരുപാട് യൂസ് ചെയ്യും. മാളു പിന്നെ ഒരു ദിവസത്തിൽ നാല് നേരവും മാളമ്മ കോഫി പൗഡർ യൂസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അവൾക്കും എനിക്കൂടെ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് കോഫി പൗഡേഴ്സ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഒരുപാട് സംഭവങ്ങൾ ബാർഗൈൻ ചെയ്ത് വാങ്ങിച്ചതാണ്. പക്ഷെ എങ്കിലും നമ്മുടെ കയ്യിൽ നിന്നും ഇത്രയും പൈസ പോകുന്നുണ്ടല്ലോ, അതായത് മൂല്യമുള്ള നോട്ടുകളാണല്ലോ കയ്യിൽ നിന്ന് പോകുന്നത്. അത് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ട് പോലെ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ ഇതൊന്നുമില്ല, ഇത് നമ്മുടെ അവിടെ ഒരു നമ്മുടെ എന്താണ് നിൻബിൻ ഐലൻഡില്, നിൻബിൻ ഐലൻഡ് അല്ലല്ലോ, എന്താണ് ആ സ്ഥലത്തിന്റെ പേര്, നമ്മൾ ക്രൂസിൽ പോയിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ ആ ക്രൂസിൽ പോയ സമയത്ത് അവിടെ നിന്ന് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അവിടെ വന്ന് കഴിയുന്നിടത്ത് ഇതുപോലെ കീ ചെയിൻസ് ഫോട്ടോ വെച്ചിട്ട് കീ ചെയിൻസ് നമുക്ക് ചെയ്തു തരും കേട്ടോ. അങ്ങനെ ഒരു കീ ചെയിൻ ആണ്, രണ്ടെണ്ണം ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. പിന്നെ ഫ്രെയിം വേണമെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങാം കേട്ടോ. അടുത്തത് ദാ ഇതും നമ്മുടെ ബാങ്കോക്കിലെ എയർപോർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് പ്രത്യേകിച്ച് ഒന്നുമില്ല, ഗമ്മീസ് ആണ്. വൈറ്റമിൻ ഇ, അതുപോലെ തന്നെ calcium, vitamin D, super free gummies with calcium, vitamin D, grape flavour എന്ന് പറഞ്ഞിട്ടുള്ള കാൽസ്യം വൈറ്റമിൻ ഡിയുടെ ഒക്കെ ഒരു ഗമ്മീസ് ആണ്. ചുമ്മാ വെറുതെ കണ്ടപ്പം ഒരു കൗതുകം തോന്നി വാങ്ങിയതാണ്, അല്ലാതൊന്നുമില്ല. ഇത് കണ്ടോ, ഇങ്ങനെ കുറച്ച് ബെറിയുടെ ഫ്ലേവറിലും ഓറഞ്ചിന്റെ ഫ്ലേവറിലും ഉള്ള കുറച്ച് ഗമ്മീസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അടുത്തത് വാങ്ങിയതെല്ലാം കാണിക്കാന്ന് പറയുമ്പോൾ ആത്മാർത്ഥതയോട് വാങ്ങിയതെല്ലാം ഞാൻ കാണിക്കും. ഇത് അവിടുത്തെ കുറച്ച് ലോക്കൽ സിഗരറ്റ്സ് ആണ്. ഇത് അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ലോക്കൽ സിഗരറ്റ് ആണെന്ന് എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വേണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞു വിട്ടപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. ആത്മാർത്ഥതയുടെ നിറകുടം. ഈ ഒരു കണ്ടോ, കുറച്ച് കുറച്ച് പാക്കറ്റ്സ് കൂടെ ഉണ്ടായിരുന്നു, അതൊക്കെ കുറച്ച് കൊടുത്തു. ഇനി ഒരു മൂന്ന് പാക്കറ്റ്സ് കൂടി ഉണ്ട്, ഇത് കൊടുക്കാനുള്ളതാണേ. ഇനിയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇവര് ഒരു ഒരു കുഞ്ഞു കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പൊ അവരത് പേപ്പർ കൊണ്ട് പൊതിഞ്ഞേക്കുവാ. എൻ്റെ അപ്പേ, ഇത് തുറക്കാൻ പറ്റുന്നില്ല, ഞാൻ ആദ്യം തുറക്ക. ഇത്തവണ അറിയാലോ ഇന്റർനാഷണൽ പോകുമ്പോൾ നമ്മൾ കുറച്ചധികം ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് വാങ്ങും. എനിക്കല്ല, ഒരുപാട് പേർക്ക് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഇതൊരു വിയറ്റ്നാമിന്റെ ഫ്രിഡ്ജ് മാഗ്നറ്റ് ആണ്. ഇതും വിയറ്റ്നാമിന്റെ തന്നെയാണ് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. And also this one was also വിയറ്റ്നാമിന്റെ ആണ്. പക്ഷെ ഇതിന്റെ അകത്തൊരു ഹൈലൈറ്റ് ഉണ്ട്, ഒരുപാട് സ്ഥലങ്ങൾ, അതായത് അവിടെയുള്ള ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ ഫ്രിഡ്ജ് മാഗ്നറ്റ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെയും കുറച്ചധികം ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് ആണ്. ഇത് നിൻബിൻ ഐലൻഡിലെ ഫ്രിഡ്ജ് മാഗ്നറ്റ് ആണ് കണ്ടോ, നിൻബിൻ ഐലൻഡിലെ ഫ്രിഡ്ജ് മാഗ്നറ്റ് ആണ്. ഇത് ഹാലോങ് ബേ എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ ഫ്രിഡ്ജ് മാഗ്നറ്റ് ആണ്. പിന്നെ ഇത് വിയറ്റ്നാമിന്റെ പിന്നെയും ഹാലോങ് ബേയുടെ ഫ്രിഡ്ജ് മാഗ്നറ്റ് ആണ്. ഇത് അതുപോലെ തന്നെ ഒരു വിയറ്റ്നാമിന്റെ ഫ്രിഡ്ജ് മാഗ്നറ്റും. ഇതൊരു ബുക്ക് മാർക്കാണ്, എനിക്ക് ബുക്ക് വായിക്കുന്ന സമയത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഹാലോങ് ബേയുടെ കണ്ടോ ഒരു ബുക്ക് മാർക്കാണ് വരുന്നത്. പിന്നെ ട്രെയിൻ സ്ട്രീറ്റിൽ നിന്ന് പോയപ്പോഴത്തേനും നമുക്ക് കിട്ടിയത് ഹാനോയ് ബിയറിന്റെ ക്യാപ്പ് ഇങ്ങനെ ട്രെയിനിന്റെ പാളത്തിൽ വെച്ച് ട്രെയിൻ കയറി കഴിഞ്ഞാൽ ഇതുപോലെ അരഞ്ഞു കിട്ടും. അപ്പൊ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഹാനോയുടെ ഈ ഒരു സംഭവം. എന്താണ് ഇതിനെന്തൊക്കെയോ പേര് പറയട്ടോ, ഇതിനൊന്നും പേര് എനിക്ക് ഓർമ്മയില്ല. അടുത്തത് വാങ്ങിയത് ഒരു ആഷ്ട്രേ ആണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒത്തിരി കളേഴ്സ് ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ബ്ലൂ കളറിലെ ആഷ്ട്രേ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഈ ഒരു ആഷ്ട്രേ. പിന്നെ ഇത് മറ്റേ കയ്യിലിടുന്ന ഈ ഒരു സംഭവമില്ലേ, ഈ ഒരു സംഭവമാണ്. ഇത് കുറെ ഉണ്ടായിരുന്നു ഓപ്ഷൻസ്. ഞാൻ പിന്നെ പർച്ചേസ് ചെയ്യാൻ കുറച്ചധികം പർച്ചേസ് ചെയ്യണമെന്ന് വെച്ചപ്പോൾ പിന്നെ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരെണ്ണം മാത്രമേ വാങ്ങാൻ പറ്റുള്ളൂ ഈ ഒരു സംഭവം. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു ഗ്രീനും യെല്ലോ കളറിലുള്ള ഒരു ഹാൻഡിലിടുന്ന ബ്രേസ്ലെറ്റ്. അടുത്തത് നമ്മൾ വാങ്ങിയിരിക്കുന്നത് ഏകദേശം ഈ കവറും കാലിയായി കിട്ടുള്ളൂ, ഇത് നമ്മുടെ ലാസ്റ്റ് ഐറ്റം ആണ്. അടുത്തത് നമ്മൾ വാങ്ങിയിരിക്കുന്നത് ഇത് പാടാണ് പൊട്ടിക്കാൻ, ഇത് പൊട്ടിച്ചിട്ട് വരാം. ഇത് വാങ്ങിയത് ഇതാ ഈ ഒരു ഗോഷയാണ്, ഫേഷ്യൽ പ്രോഡക്റ്റ്. നമ്മുടെ ഈ ഫേസ് മസാജിനും ഫേസ് ലിഫ്റ്റിങ്ങിനും വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യുന്ന ഗോഷയായിരുന്നു. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ അപ്പം ഇത്രയും സാധനങ്ങളാണ്, അതായത് ഇതാ ഇത് ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ Vietnamil പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. എനിക്കറിയാം വീഡിയോ കുറച്ച് ലോങ് ആയിട്ടുണ്ട്, പക്ഷെ എങ്കിലും നമുക്ക് ഈ സാധനങ്ങളൊക്കെ കവർ ചെയ്യണ്ടേ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ സജസ്റ്റ് ചെയ്യാനും പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കമന്റും ചെയ്തോളൂ കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.